വോട്ട് തരില്ല കട്ടായം, വോട്ട് തരില്ല കട്ടായം. ജോലി നൽകൂ സർക്കാരെ, ജോലി നൽകൂ സർക്കാരെ. ഇൻകുലാബ് സിന്ദാബാദ്. ഈ
ജനുവരി മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായിട്ട് നമ്മൾ ഓരോരോ പരിപാടികൾ നടത്തി ഗവൺമെന്റ് കണ്ണ് തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഗവൺമെന്റ് നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഇതിപ്പോൾ നമ്മുടെ അനിശ്ചിതകാല സമരമാണ് ഇവിടെ തുടങ്ങുന്നത്. അനിശ്ചിതകാല സമരം നമ്മളിന്ന് മൂന്നാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ ഒരു മൂന്ന് ദിവസവും നമ്മൾ നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഏകദേശം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം മൂന്ന് ദിവസവും നല്ല നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഇതൊന്നും കണ്ടിട്ട് ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങളോ ഗവൺമെന്റോ നമ്മളെ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നുള്ളൊരു ഒരു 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 പച്ചയായ ഒരു സത്യമുണ്ട്. അതിനെതിരെ ഇന്ന് ഇന്നത്തെ സമര പരിപാടിയായിട്ട് നമ്മൾ നടത്തിയത് നമ്മുടെ പ്രണയ ദിനമാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട യുവാക്കളെല്ലാവരും പ്രണയമുള്ള ആൾക്കാരാണ്. ഈ ഒരു ജോലി ലഭിക്കാ ലഭിക്കുന്ന ലഭിക്കുന്നത് ഇങ്ങനെ അനന്തമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇന്നൊരു ഇന്നൊരു ദിവസം നമ്മുടെ കറുത്ത തുണി മുഖത്ത് കെട്ടി നമ്മുടെ എന്താണ് ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു തൂക്കുകയറ് വെച്ച് ഒരു ഒരു ഡെഡ് ബോഡി ഉണ്ടായിരുന്നു നമുക്കിവിടെ. ഇനി ഇത് ഇതിങ്ങനെ ഇങ്ങനെ നമ്മളെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ തുട തുടരുകയാണെങ്കിൽ ഇത് പ്രതീകാത്മകമല്ല, പതിനായിരത്തോളം കുടുംബങ്ങളിൽ ഇത് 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 തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഏജ് നമ്മുടെ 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 ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, വിജ്ഞാപനം വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായിരിക്കുന്നു. അഞ്ച് വർഷം കഴിഞ്ഞവരാണ്. നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ള ആർക്കും തന്നെ ഇനി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആൾക്കും അടുത്തൊരു ഫിസിക്കലുള്ള ഒരു പരീക്ഷ എഴുതാൻ കഴിയാത്ത ആൾക്കാരാണ്. അതാണ് നമ്മുടെ മറ്റൊരു വിഷയം. ഏജ് പോയതാണ് നമ്മുടെ മറ്റൊരു വിഷയം. ഏജ് ഓവറായിട്ടുണ്ട്. ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ള തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ഏജ് ഓവറാണ്. അനന്ത്.